മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ കുടുംബം, മുതിർന്നവരുടെ കുടുംബം, ഇവിടെ സ്വന്തം കുടുംബങ്ങളെ ഹല്ലേലൂയ. വൈദ്യരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകം നന്ദി. പ്രാർത്ഥന നന്നായിട്ട് മുറുകെ പിടിക്കണം. പിന്നെ നമുക്ക് വെള്ളിയാഴ്ച രാവിലെയോട് കൂടിയാണ് ധ്യാനം തീരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറിഞ്ഞു വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്, മാസത്തിലൊരു ദിവസം നമ്മൾ Preachers of Divine Mercy PDM, അതേപോലെ തന്നെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് ASJM, Abhishekagni Sisters of Jesus and Mary, ആ രണ്ട് സമൂഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം അതിൻ്റെ ഉപകാരികൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുകയാണ് കേട്ടോ. നിങ്ങൾ സെമിനാരിക്കാരെയും സിസ്റ്റർമാരെയൊക്കെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് പൈസ തന്ന് സഹായിക്കുന്നതിന് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. സാമ്പത്തികം, അതേപോലെ തന്നെ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന പുസ്തകമൊക്കെ മേടിച്ച് അത് നിങ്ങൾ മേടിക്കണം കേട്ടോ. അത് അവിടെ വന്ന് PDM-ലും കുറവിലങ്ങാടും പിന്നെ അല്ല പിന്നെ അഭിഷേക സിസ്റ്റേഴ്സിനൊക്കെ പിന്നെ പ്രാർത്ഥനാ പുസ്തകം മേടിച്ചിട്ട് പോകണം. Praise the Lord. എല്ലാത്തിനും പ്രത്യേകം നന്ദി പറയുന്നു, എല്ലാത്തിനും. അങ്ങനെ എല്ലാ ഉപകാരികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. ഒരു നന്മ ചൊല്ലി അവരുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നിനക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വൈദിക വിദ്യാർത്ഥികളെ അതേപോലെ സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറവിലങ്ങാട് PDM-ൻ്റെ ഓഫീസിലെ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ അട്ടപ്പാടിയിലെ അഭിഷേക സിസ്റ്റേഴ്സിൻ്റെ നമ്പറുകളിലേക്ക് വിളിച്ചാൽ അത് കിട്ടും കേട്ടോ. Praise the Lord. എൻ്റെ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. Praise the Lord. അതായത് നമ്മളിങ്ങനെ ഓരോ വിഷയങ്ങൾ, പിന്നെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ടോക്കിൻ്റെ വിഷയങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് വെളിപ്പെടുത്തി തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഓരോ വചനങ്ങൾ. ഇത് നെഹമിയ പ്രവചനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 4ഉം 5ഉം തിരുവചനങ്ങളാണ്. Book of Nehemiah chapter 2 verse 4 and 5. അതിൻ്റെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സംസാരിക്കും മുമ്പ് പ്രാർത്ഥിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ വളരെ വിട്ടുപോകുന്നൊരു വചനഭാഗമാണ് ഇത്. ഇപ്പോൾ ചോദിക്കുകയാണ്, രാജാവ് ചോദിച്ചു, ഈ എന്താണ് നിന്റെ അപേക്ഷ? ചോദിക്കുന്ന നെഹമിയയോട് ശ്രദ്ധിക്കണം. രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ? അടുത്ത വാക്യം കേട്ടോ കേട്ടോ. ദൈവമായ കർത്താവിനോട്, സ്വർഗസ്ഥനായ കർത്താവ് നമ്മുടെ ദൈവത്തോട്, കർത്താവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ രാജാവിനോട് പറഞ്ഞു, അങ്ങ് എന്നിൽ അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ, അങ്ങനെ സംപ്രീതനെങ്കിൽ എൻ്റെ പിതാക്കന്മാർ നിദ്ര കൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്നതിന് എന്നെ യൂദയായിലേക്ക് അയച്ചാലും. അപ്പോൾ ഞാൻ എൻ്റെ ആ രണ്ടാമത്തെ ഭാഗം വചനമല്ല ഉദ്ദേശിക്കുന്നത്, ആദ്യ ഭാഗമാണ്. അപ്പോൾ രാജാവ് ചോദിക്കുക, എന്താ നിന്റെ അപേക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആ അപേക്ഷ പറയാനല്ലേ പോവുള്ളൂ, എന്താ കാര്യമെന്ന്. അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമോ? അതാണ് നെഹമ്യായും നമ്മളുടെ വ്യത്യാസം.
ചേട്ടാ ഭയങ്കരമായിട്ട് ആ വചനം എന്നെ സ്പർശിച്ച് കളഞ്ഞു കേട്ടോ. നീ എന്ത് ചോദിക്കുക സഹോദരങ്ങളെ? രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ? സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ വേറൊരു പ്രശ്നം വരും. ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിച്ചവർക്ക് ദേഷ്യം വരും. അത് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ പല അവസ്ഥകളുമാണ്. അതിനെന്തറിയോ, ഒരു സെക്കൻഡിൻ്റെ ഓർമ്മ മതി. 1.5 മണിക്കൂറാണ്, ഒരു സെക്കൻഡ് ഓർമ്മ. ഒരു ചോദ്യം വരുന്ന സമയത്ത് എൻ്റെ ഈശോയെ എന്ന് മനസ്സുകൊണ്ട് ഒരൊറ്റ ഓർമ്മ, ആ ഓർമ്മ തന്നെ ഒരു പ്രാർത്ഥനയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ഈ നെഹമിയ പ്രാർത്ഥിച്ചത് എങ്ങനെയാണെന്ന് അവിടെ എഴുതിയിട്ടില്ലല്ലോ. സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി പ്രാർത്ഥിച്ചു എന്നോ അല്ലെങ്കിൽ അരമണിക്കൂർ സ്തുതിപ്പ് നടത്തി ഒന്നും പറഞ്ഞിട്ടില്ല, അത് എഴുതിയിട്ടില്ല. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സെക്കൻഡിൽ ഒരു ദൈവ സാന്നിധ്യ സ്മരണയിലേക്ക്, ദൈവത്തെക്കുറിച്ച് ഓർമ്മയിലേക്ക് ആ മറുപടി പറയുന്നതിന് മുമ്പ് ഒരു കണക്ഷൻ വന്നു. പിന്നെ ദൈവാത്മാവല്ലേ സംസാരിക്കുന്നത്. അതാണ് സംസാരിക്കും മുമ്പ് പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പൊ അത് പുറത്ത് കേൾക്കണ്ട, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ ഭയങ്കര വ്യത്യാസമായിരിക്കും. അല്ലേ ലുയ്യാ. ഇന്നല്ല ഇപ്പൊ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ മറുപടി പറയും മുമ്പ് ഒരു സെക്കൻഡ് ദൈവമേ, ഒരു സെക്കൻഡ് ഒരു ഓർമ്മ, വേറെ ആരും അറിയണ്ട, നിങ്ങളുടെ കണ്ണുകളുടെ ചലനം ഒന്നും മാറണ്ട, ചുമ്മാ ഒരു സെക്കൻഡിൽ ഒരൊറ്റ ഓർമ്മ, ഭയങ്കര അഭിഷേകമായിരിക്കും. അനുഗ്രഹിക്കട്ടെ. നെഹമിയ 2:4-5. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് പിണക്കമായോ? ഇല്ലല്ലോ. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ, ഞങ്ങൾ വലിയ സന്തോഷത്തോടെ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു, വലിയ കൂട്ടായ്മയിൽ അനുഗ്രഹിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈ വൈദികര ധ്യാനം ഈ പറഞ്ഞ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നടത്താൻ സഹായിക്കാൻ കൃപ നൽകുന്ന നന്ദി പറയുന്നു. കുടുംബങ്ങളെ, വ്യക്തികളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളിലും ഈശോയുടെ നാമത്തിൽ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതിനെ വരെ തടസ്സമുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവ് പ്രത്യേകിച്ച് PDM-നെയും ASTN എല്ലാ ഉപകാരികളെയും പ്രാർത്ഥന കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, സഹകരണം കൊണ്ട്, പ്രോത്സാഹനം കൊണ്ട്, സാമ്പത്തികം കൊണ്ട്, ഏതെങ്കിലും വിധത്തിൽ കർത്താവ് ഈ പരിശീലനത്തെ സഹായിക്കുന്ന ഓരോരുത്തർ അവരുടെ കുടുംബങ്ങളെ പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. ഒരു മുട്ടുണ്ടാകാതെ കർത്താവെ സംരക്ഷിക്കണമേ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.